നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രതിപ്പട്ടിക തയ്യാറാക്കിയതായി റിപ്പോർട്ട്. കൂടുതൽ അന്വേഷണത്തിലേക്ക് ED കടക്കുന്നു എന്നാണ് സൂചനകൾ. വീണ പ്രതിപ്പട്ടികയിൽ എത്തിയാൽ അറസ്റ്റിനുള്ള സാധ്യത കൂടും. കരിമണൽ ഖനന രംഗത്തുള്ള സ്വകാര്യ കമ്പനി ഒന്നാം പ്രതിയും കമ്പനിയുടെ MD രണ്ടാം പ്രതിയും കമ്പനി സീനിയർ മാനേജർ മൂന്നാം പ്രതിയും സീനിയർ ഓഫീസർ നാലാം പ്രതിയും എക്സാലോജിക് സൊല്യൂഷൻസ് അഞ്ചാം പ്രതിയും veena vijayan ആറാം പ്രതിയുമാകുമെന്നാണ് സൂചന. ഇതിൽ ആദ്യ 4 പ്രതികളുടെ ചോദ്യം ചെയ്യൽ നടന്നു. ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ആദ്യ 4 പ്രതികൾ CMRL കമ്പനിയുമായി ബന്ധപ്പെട്ടവരായിരിക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എക്സാലോജിക്കും കരിമണൽ ഖനന കമ്പനിയായ CMRLും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. BJP നേതാവ് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടികളെന്ന് ആരോപണമുയർന്നിരുന്നു. ഇതിലെ നിയമവിരുദ്ധത ചർച്ചയാക്കാൻ CMRLും ശ്രമിച്ചു. ഇതിനിടെയാണ് ഇക്കാര്യത്തിൽ ED വ്യക്തത വരുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ദിവസങ്ങൾക്കുള്ളിൽ സമൻസ് വരികയും ജയിലിലാവുകയും ചെയ്യുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KM Shaji കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മാട്ടൂൽ നോർത്തിൽ നടന്ന UDF തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഴ്ചകൾക്കുള്ളിൽ വീണ വിജയന് സമൻസ് വരും, അവർ അകത്താവുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കള്ളത്തരങ്ങളിൽ പങ്കുണ്ട് എന്ന് 2020 കേരള നിയമസഭയിൽ താൻ പറഞ്ഞതാണെന്നും KM Shaji ഓർമ്മിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെ ആരോപണം നേരിടുന്ന കേസുകളിൽ ആരാണ് വാദിക്കാൻ വന്നത് എന്നറിയാമോ? വൈദ്യനാഥൻ എന്ന വക്കീലാണ്. അദ്ദേഹത്തിന് എത്ര രൂപയാണ് നൽകിയത് എന്നറിയാമോ? 50 ലക്ഷം രൂപ. സ്വന്തം മകൾ ഉൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്ന കേസിൽ 50 ലക്ഷം രൂപ ജനങ്ങളുടെ പണം എടുത്തു കൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് എന്താണ് അവകാശമെന്നും KM Shaji ചോദിച്ചിരുന്നു. എൻ്റെ പേരിൽ കുറേ കേസുണ്ടായിരുന്നല്ലോ, എന്നിട്ട് ആരാണ് കേസ് നടത്തിയത്? ഞാനല്ലേ കോടതിയിൽ പോയത്? നേതാക്കൾ ഇവിടെ ഇരിപ്പുണ്ട്, ചോദിക്ക് എന്നും ഷാജി പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് പോലും 10 പൈസ വാങ്ങിയിട്ടില്ല. ഇവിടെ ഇങ്ങനെ വന്ന നട്ടെല്ല് നിവർത്തി നിൽക്കാൻ എനിക്കാകുന്നത് എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഞാൻ തന്നെ കേസ് നടത്തിയത് കൊണ്ടാണെന്നും ഷാജി പറഞ്ഞു. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് ജനങ്ങളുടെ പൈസ എടുത്തിട്ടാണോ നടത്തേണ്ടത്? KSIDC മുഖ്യമന്ത്രി പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതാണോ ഇങ്ങനെ വൈദ്യനാഥന് പൈസ എടുത്തു കൊടുക്കാൻ എന്നും ഷാജി ചോദിച്ചു. ബംഗളൂരുവിൽ ഹാജരായ അഭിഭാഷകന് ഒരു സിറ്റിങ്ങിന് 1 കോടി രൂപയാണ്. സുപ്രീം കോടതിയിലെ വക്കീലന്മാരുടെ ഫീസൊക്കെ എനിക്കറിയാം. ഞാൻ പോയി നോക്കിയതാണ്. ഫീസ് കേട്ടപ്പോൾ ഞാൻ തിരിച്ചോടി. അത്രമാത്രം ഫീസാണ്. ഈ രാജ്യത്തെ ഒരു മതേതര മൂവ്മെൻറ്റിനെ നിങ്ങൾ എപ്പോഴാണ് അംഗീകരിച്ചിട്ടുള്ളത്? നിങ്ങൾ മുംബൈയിൽ വന്നില്ല, കശ്മീരിൽ വന്നോ? സീതാറാം യെച്ചൂരിക്ക് അവിടെ വന്ന് പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എങ്ങനെ നടക്കും? AKG സെൻറ്ററിൽ ചായയുടെ പൈസ കൊടുക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് വരണം, ബംഗാളിൽ നിന്നോ ത്രിപുരയിൽ നിന്നോ വരാനില്ല. പാർട്ടി സെക്രട്ടറി യെച്ചൂരിയാണെങ്കിലും പാർട്ടി മുതലാളി പിണറായി വിജയനാണ്. അതുകൊണ്ട് അയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അയാൾ പങ്കെടുത്തില്ല. ആ യോഗത്തിൽ അവർ പങ്കെടുത്തിരുന്നുവെങ്കിൽ ഇന്ന് വീണ ജയിലിൽ കാണുമായിരുന്നു. അതുകൊണ്ട് പങ്കെടുത്തില്ല, അതല്ലേ ഉത്തരമെന്നും ഷാജി ചോദിച്ചു. എക്സാലോജിക്കിന് കൈമാറിയിട്ടുള്ള തുകകൾ സംബന്ധിച്ച് തൃപ്തികരമായ വിശദീകരണം ലഭിക്കാത്തതിനാൽ കള്ളപ്പണ ഇടപാടായിട്ടാണ് മാസപ്പടിയെ കാണുന്നത്. സംസ്ഥാന വ്യവസായ വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ, രജിസ്ട്രാർ ഓഫ് കമ്പനി ഉദ്യോഗസ്ഥർ എന്നിവരെയും ED മൊഴിയെടുക്കാൻ വിളിച്ചു വരുത്തും എന്ന സൂചനയുണ്ട്. അതേസമയം പ്രതികളാകാൻ സാധ്യതയുള്ളവർ അറസ്റ്റ് ഒഴിവാക്കാൻ നീക്കം തുടങ്ങിയിട്ടുണ്ട്.
സേവനത്തിന്റെ പേരിൽ 1 കോടി 72 ലക്ഷം രൂപ നൽകിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ല എന്നാണ് ഇവർക്ക് ലഭിച്ച നിയമോപദേശം. PML ആക്ടിലെ ഷെഡ്യൂൾ കുറ്റകൃത്യങ്ങളിൽ ഇത് വരുന്നില്ല. കുറ്റകൃത്യത്തിൽ നിന്ന് കക്ഷികൾ എന്തെങ്കിലും സമ്പാദിച്ചതായി തെളിഞ്ഞാലേ കള്ളപ്പണ വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരൂ. ഈ കേസിൽ അതില്ല. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ PML ആക്ടിലെ ഷെഡ്യൂൾ പ്രകാരമുള്ള ക്രിമിനൽ കുറ്റം കണ്ടെത്തിയിട്ടില്ല എന്ന നിയമോപദേശവും CMRLന് കിട്ടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്.